ചെറിയവരെ സ്നേഹിക്കുക, വലിയവരെ ആദരിക്കുക, ആരെ കണ്ടാലും സലാം പറയണമെന്നും പുഞ്ചിരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്ത സൂചനാക്ഷരി 202.
بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയ രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ കടും ചിന്തകളുമായ അറബികളുടെ ഇരുട്ടിൽ നിന്ന് അകറ്റി അവരിലുണ്ടായിരുന്ന മൂഢത്തരത്തെയും ദുസ്വഭാവത്തെയും ചാരിയ സംസ്കാരത്തെയും മാറ്റി അഖില ലോക നേതാക്കളാക്കി വിനയത്തിന്റെ കിടാത്ത വിളക്കുകളുമാക്കി സുന്ദരമായ സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാക്കി മാറ്റിയതിന്റെ മഹത്വം വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഡോക്ടർ പർണാസ പറയുകയാണ്, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രവാചകൻ മാത്രമല്ല, മറിച്ച് ഒരു സാമൂഹ്യ പരിഷ്കർത്താവുമാണ്. നടക്കുന്ന മൃഗങ്ങളെയും പറക്കുന്ന പക്ഷികളെയും ഇഴയുന്ന ജന്തുക്കളെയും നീന്തുന്ന മത്സ്യങ്ങളെയും ഒരു കവറിന് ചാർത്തി വ്യത്യാസങ്ങളാക്കി സുന്ദരമായ സംസ്കാരത്തിന്റെ ഉജ്ജ്വല പ്രതീകങ്ങളാക്കി മാറ്റി. കറുത്തവനേക്കാൾ വെളുത്തവനോ അറബിയേക്കാൾ അറബിക്ക് സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധി കൊണ്ട് സൃഷ്ടാവിലേക്ക് അടുക്കുന്നവൻക്ക് പദവി നൽകി ബഹുമാനിച്ച കാരുണ്യത്തിന്റെ അഷ്ടവുമായി വിമോചനത്തിന്റെ പാത തെളിയിച്ചു കൊടുത്ത മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുസ്സാധീനവും സമ്പത്തും ഭരണാധിപത്യവും കിരീടം സ്വർണ്ണ മുത്തുമാളികവുമെല്ലാം തന്റെ കാലിന്റെ അടിയിലിരിക്കവേ ചുടാത്ത മണ്ണ് കൊണ്ട് പടുത്തിരുത്തിയ മൺചുവടിന്റെ വീട്ടിൽ കീറിയ പായ വിരിച്ച് AC ഇല്ലാതെ ഫാൻ ഇല്ലാതെ മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങിയ രാജാക്കന്മാരുടെ രാജനായ ചക്രവർത്തിമാരുടെ ചക്രവർത്തിയായ ഹബീബുനാ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാൽ കുടിക്കുകയും പാലിൽ കുളിക്കുകയും ചെയ്യുന്ന ഭരണാധികാരിയാണ് ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ നാല് കാലുകൾക്ക് തീറ്റിച്ച് സ്വന്തം കൈകൊണ്ട് പാൽ കറക്കുകയും അങ്ങാടിയിൽ പോയി സാധനം വാങ്ങി സ്വന്തം കൈകൊണ്ട് വീട്ടിലേക്ക് തൂക്കിപ്പിടിച്ചു കൊണ്ടുവരികയും വീട്ടുകാരെയും അയൽവാസിയെയും സഹായിച്ച് സ്വന്തം കൈകൊണ്ട് ചെരുപ്പ് തുന്നുകയും വസ്ത്രം തുന്നി പിടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് ലോകത്തുണ്ടെങ്കിൽ അത് ഹബീബുനാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ വേറെ ആരുമില്ല എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് ഇഷ്ക് വെക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനം വേദിയിൽ വന്നു എനിക്ക് രണ്ട് വാക്ക് പറയാൻ ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരട്ടെ. അത് അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയണം. സലാം പറഞ്ഞാൽ പരസ്പരം സ്നേഹമുണ്ടാവുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സലാം പറയലും സുന്നത്തും മടിക്കലും നിർബന്ധമാണ്. ഇത്രയും പറഞ്ഞ് എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
والصلاة والسلام على أشرف المرسلين وعلى عباده الصالحين، أما بعد. ആദരണീയനായ ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാതാപിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമാകുന്ന ഈ മാസത്തിലാണല്ലോ നാം ഉള്ളത്. ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ വേദിയിലാണല്ലോ നാം ഉള്ളത്. ചങ്ങാതിമാരെ, നാം എത്ര എത്ര ചെടികളെയാണ് നശിപ്പിക്കുന്നത്, എത്ര എത്ര പൂക്കളെയാണ് വെറുതെ നുള്ളിക്കളയുന്നത്. ഞാനൊരു സംഭവം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു സഹാബി വന്നു. ആ സഹാബിയുടെ കയ്യിൽ ഒരു ഇല കഷ്ണം ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതെവിടുന്നാണ്? അപ്പോൾ ആ സഹാബി പറഞ്ഞു, വയലിൽ നിന്ന് ഒരു കുറ്റിൽ കാട്ടിൽ നിന്ന് പറിച്ചതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ പരിസ്ഥിതിയോട് പോലും എത്ര അക്രമമാണ് ചെയ്തത്? നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിസ്ഥിതിയോട് പോലും ഇത്ര സ്നേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാട്ടിത്തരുന്ന വഴിയിൽ തന്നെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.